Welcome to TechTalk by Sharafu. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Norka Care Insurance പദ്ധതിയെക്കുറിച്ച് വിശദമായി സംസാരിച്ചിരുന്നു. എന്നാൽ ഈ പദ്ധതിയിൽ ചേരുന്നതിന് നിർബന്ധമായും വേണ്ട Norka ID card എന്താണ്, എങ്ങനെയാണ് ഇത് ലഭിക്കുന്നത്, അതിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് Norka ID card എന്ന് നോക്കാം. പ്രവാസി മലയാളികൾക്ക് Norka നൽകുന്ന ഒരു ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡാണിത്. ഇത് വെറും ഒരു ID card മാത്രമല്ല, വിദേശത്ത് താമസിക്കുന്ന ഒരു കേരളീയൻ എന്ന നിലയിൽ നിങ്ങൾക്ക് സർക്കാർ സേവനങ്ങളും Insurance പരിരക്ഷയും ഉറപ്പാക്കുന്ന ഒരു രേഖ കൂടിയാണിത്. Norka ID card എടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, Norka റൂട്ട്സ് നൽകുന്ന എല്ലാ സേവനങ്ങളും സാമ്പത്തിക സഹായങ്ങളും ക്ഷേമ പദ്ധതികളും ലഭിക്കുന്നതിനുള്ള ഒരു അടിസ്ഥാന രേഖയാണിത്. രണ്ട്, Norka ID card ഉടമകൾക്ക് 5 ലക്ഷം വരെയുള്ള വ്യക്തിഗത അപകട Insurance ഉം അപകടം മൂലം സ്ഥിരമായോ ഭാഗികമായോ അംഗവൈകല്യം സംഭവിച്ചാൽ 2 ലക്ഷം രൂപ വരെയുള്ള Insurance പരിരക്ഷയും ഇതിന്റെ കൂടെ ലഭിക്കും. ഇത് കൂടാതെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ച Norka Care Insurance പോലുള്ള പ്രത്യേക പദ്ധതികളിൽ ചേരാൻ Norka ID card ഒരു നിർബന്ധമായ രേഖയാണ്. ആർക്കൊക്കെ Norka ID കാർഡിന് അപേക്ഷിക്കാം എന്ന് നോക്കാം. 18-നും 70-നും ഇടയിൽ പ്രായമുള്ള, കുറഞ്ഞത് 6 മാസത്തേക്ക് വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ടും വിസയുമുള്ള, വിദേശത്ത് താമസിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്ന പ്രവാസികൾക്ക്. കൂടാതെ 18 വയസ്സ് പൂർത്തിയായ, അഡ്മിഷൻ നടപടി പൂർത്തിയാക്കി നിലവിൽ വിദേശത്ത് പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾക്കും ഈ ID കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നോക്കാം. Norka ID കാർഡിന് അപേക്ഷിക്കുന്നതിന് നിങ്ങളുടെ വാലിഡായ പാസ്പോർട്ട്, വിസ, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒപ്പ്, വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കുന്നതായി തെളിയിക്കുന്ന രേഖ എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള CSC കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ നോർക്കയുടെ ഔദ്യോഗിക പോർട്ടലായ id.norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, Norka ID കാർഡിന്റെ അപേക്ഷാ ഫീസ് 408 രൂപയാണ്. Norka ID കാർഡിന് 3 വർഷത്തെ കാലാവധി മാത്രമാണ് ഉള്ളത്. കാലാവധി തീരുന്നതിന് 3 മാസം മുൻപ് തന്നെ നിങ്ങൾക്ക് പുതുക്കാനുള്ള അപേക്ഷയും സമർപ്പിക്കാം. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.